അസ്സലാമു അലൈക്കും ഉസ്താദെ, കുബൂസാണ്. ജോലി കഴിഞ്ഞ് വന്നിട്ട് കുബൂസ് റൂമുക്ക് പോകുമ്പോഴാണ് നമ്മൾ സുഹൃത്ത് കാണിച്ചു തരുന്നത് ഇത്തരം ഒരുപാട് കഥകൾ. വിയർപ്പിൻ്റെ അസുഖമുള്ള ആളുകൾ കുറേശ്ശെ കുറേശ്ശെ ജോലിക്ക് പോവുക, കുടുംബം നോക്കട്ടോ. 2023 എൻ്റെ ലാസ്റ്റത്തെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു റീലാണിത്. കണ്ടു മടുത്തു ഉസ്താദെ. ഇല പൊട്ടിച്ചിട്ട് സ്വർണ്ണാക്കണത്, കടലിൽ നിന്ന് സംസം ഊരണത്, അതുപോലെ തന്നെ ട്രെയിൻ നിർത്തുക, കപ്പൽ കാണുന്നത് ശരിയാക്കുക, അങ്ങനെ ഇഷ്ടംപോലെ കഥകൾ കേട്ടിട്ട് മനുഷ്യന്മാർക്ക് ഈ മുസ്ലിം സമുദായത്തിനെ ട്രോളൽ തുടങ്ങി, കളിയാക്കൽ തുടങ്ങി. ഒരുപാട് നല്ല ആളുകളൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ നിന്ന് വിട്ടിട്ട് മറ്റേ മുജാഹിദായി അവർക്ക് ശ്രമിക്കുന്നതൊക്കെ ഇത്തരം കഥകളാണ്. ആർക്കും വേണം ഉസ്താദെ ഇത്ര ഈ സ്റ്റേജിൽ കെട്ടിയിട്ട് പ്രസംഗിച്ചിട്ട് എന്ത് നേട്ടമുള്ളത്? ഓരോ മക്ബറയിൽ നിന്ന് നേർച്ചപ്പെട്ടി ഭണ്ഡാരപ്പെട്ടി മാറ്റി നിർത്തിയാൽ നിങ്ങൾ ഈ കഥകളുമായിട്ട് വരില്ല. റസൂലിന്റെ ചര്യ പറയാ, റസൂലിന്റെ മോചിതത്ത് പറയാ, അത്ഭുതങ്ങൾ പറയാം, അതല്ല വേണ്ടത്. റസൂൽ ഖുർആനെ പറ്റി പറയാം. അടുത്ത വർഷം, ഇത് 2023 കഴിഞ്ഞ അടുത്ത വർഷം കഥകളുമായിട്ട് വരണ്ട. പഠിച്ചോ ഹിദായത്ത് നൽകട്ടെ. ജസാക്കല്ലാഹ് ഖൈർ, അള്ളാഹ് ആത്തക്കൽ ആഫിയ.
അള്ളാഹ് ഹാഫിഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, ഈ സഹോദരൻ്റെ പേര് എനിക്കറിയില്ല. ഇന്നലെ എനിക്കൊരു സുഹൃത്ത് വാട്സപ്പിൽ അയച്ചു തന്ന വീഡിയോ ആണ്. ഡിസംബർ ലാസ്റ്റിൽ അദ്ദേഹം ചെയ്ത വീഡിയോയിൽ കുബൂസ് കാണിച്ചുകൊണ്ടാണ്. ഈ കുബൂസ് ഒരുപാട് രാത്രികളിൽ കഴിച്ചതാണ്. ഇന്ന് നമുക്കൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ കുബൂസ് സുലഭമാണ്. അപ്പോൾ കുബൂസിനെ കുറിച്ചല്ല ഇന്നത്തെ വീഡിയോ. ഇന്ന് നമുക്ക് കൂടുതൽ മറ്റുള്ള വീഡിയോകൾ കാണിക്കുവാനുമില്ല. ഇന്ന് നീണ്ടൊരു വീഡിയോ ആണ് കാണിക്കുവാനുള്ളത്. ആ വീഡിയോ ഒരു 9 മിനിറ്റ് 10 മിനിറ്റിനടുത്ത് നീണ്ടു നിൽക്കുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കണ്ടാൽ ഈ സഹോദരൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം ഇവിടെ പറഞ്ഞത്, അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ തലയുടെ മുകളിലൂടെ കുറേ ബ്ലണ്ടർ രാജാക്കന്മാരുടെ, തള്ളു സുൽത്താൻമാരുടെ ഫോട്ടോസ് ഇങ്ങനെ മിന്നിമറിഞ്ഞു പോയിരുന്നു. എല്ലാം പച്ചക്കളവുകൾ പറഞ്ഞുകൊണ്ട്, പുളൂസ് കറാമത്തുകൾ പറഞ്ഞുകൊണ്ട്, കള്ളക്കറാമത്തുകൾ പറഞ്ഞുകൊണ്ട് അവർ, അദ്ദേഹം പറഞ്ഞല്ലോ ഫണ്ടിന് വേണ്ടിയാണെന്ന്. ഫണ്ട് മാത്രമാണ് അവരുടെ ഈ തൽക്കാല ദുനിയാവിലുള്ള ആശയും ദോശയും മോഹവും ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ട് അവർ അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അതുപോലെ തന്നെ ഔലിയാക്കന്മാരുടെ പേര് പറഞ്ഞുകൊണ്ടും പച്ചക്കളവുകൾ പറഞ്ഞുകൊണ്ട് കള്ളക്കറാമത്തുകൾ പറഞ്ഞുകൊണ്ട് കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് അവർ ഈ സാധു മനുഷ്യരുടെ വിശ്വാസികളെന്നൊന്നും പറയാൻ കഴിയില്ല. നിങ്ങൾ അദ്ദേഹം പറഞ്ഞല്ലോ ഇവിടെ അഹ്ലുസുന്നയിൽ നിന്ന് വ്യതിചലിച്ച് മറ്റു പലതിലേക്കും പോകുന്നുണ്ട്. അത് പോകുന്നത് മുസ്ലിയാക്കന്മാരെ നിങ്ങൾ കാരണമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ സംഘടനാ പേര്. സംഘടനകൾ അവിടെ നിൽക്കട്ടെ, അതിന് മറ്റു പല ജോലികളുണ്ട്. സംഘടനക്കാരെ പണിയെടുക്കട്ടെ. നമുക്ക് വിശ്വാസം അത് ഊട്ടിയുറപ്പിക്കുവാൻ വേണ്ടിയിട്ട് അതിന് ലഭിക്കുന്ന, അത് ഏത് സംഘടനക്കാരൻ പറഞ്ഞാലും നമുക്ക് കേൾക്കാം. സംഘടനയുടെ കാര്യവുമായിട്ട് വരുന്ന ആളുകൾ ഞങ്ങൾ കുറച്ച് മാറി നിൽക്ക്, അള്ളാൻ്റെ ഹബീബിൻ്റെയും കാര്യം എന്തെങ്കിലും എൻ്റെ അടുത്ത് പറയണ്ടോ എന്ന് ചോദിക്കുക. ഇല്ല എന്ന് പറഞ്ഞാൽ നീ വിട്ടോ എന്ന് പറഞ്ഞാൽ മതി. ഇന്നിവിടെ കാണിക്കുന്നത് ഒരു സംഘടനയിലൊക്കെ ഉള്ള ആൾ തന്നെയാണ്. പക്ഷേ അദ്ദേഹം സംഘടനയെക്കുറിച്ചോ സംഘടനയുടെ എന്തെങ്കിലും ഭാഗമോ ഒന്നും അദ്ദേഹം പറയുന്നില്ല. കറകളഞ്ഞ ഇസ്ലാം എന്താണെന്ന് അദ്ദേഹം ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. കാണുക, മനസ്സിലാക്കുക. അള്ളാഹുവും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ച ദീനുൽ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് വിശ്വാസികളുടെ സമ്പത്ത് കൊള്ളയടിക്കുവാൻ ജീവിക്കുന്ന ചില പൗരോഹിത്യ ഹിജടകളുണ്ട്. അവരുടെ ഷെറിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ യഥാർത്ഥ ദീന് അത് യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് തന്നെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഈ ഉള്ളവൻ അറിയിക്കുവാനുള്ളത്. വീഡിയോയിലേക്ക്.
കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. എല്ലാവരും മരിക്കും. പരലോകത്ത് വരുമ്പോൾ നിങ്ങളുടെ കർമ്മഫലം നൽകപ്പെടും. ആ കർമ്മ ഏതായിരിക്കണം? ഭൂരിപക്ഷം നോക്കി ഉണ്ടാക്കിയതല്ല, മഹലിലെ നിയമം നോക്കി ഉണ്ടാക്കിയതല്ല, വാപ്പകാരന്മാർ ചെയ്ത് നോക്കി ഉണ്ടാക്കിയതല്ല. നേരെ മറിച്ച് അത് എന്തായിരിക്കണം? ഇൻഷാ അല്ലാഹ് ഞാനത് പറയാം. അപ്പോ വാപ്പ ചെയ്തു, വല്ലിപ്പ ചെയ്തു, അതുകൊണ്ട് ഇത് ശരി എന്ന ന്യായീകരണം ഒരിക്കലും പാടില്ല. ചില ആളുകൾ പറയാറുണ്ട്, എൻ്റെ വാപ്പ അത് ചെയ്തിട്ടാ ജീവിച്ചത്, എൻ്റെ വാപ്പ അത് ചെയ്തിട്ടാ മരിച്ചത്, ആ വാപ്പ നരകത്തേക്കാണെങ്കിൽ ഞാനും നരകത്ത് പോയിക്കോട്ടെ എന്ന് ലാഘവത്തോടു കൂടി പറയുന്ന സഹോദരന്മാരുണ്ട്. പറയരുത് അങ്ങനെ. നരകം ഗൗരവമാണ്, അത് അപകടമാണ്. വാപ്പ ചിലപ്പോൾ ചെയ്തത് അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം. അള്ളാഹു താല വാപ്പാക്ക് പുറത്തു കൊടുത്തേക്കാം. നമ്മൾ കേട്ടു ഇന്നതാണ് ശരി, ഇന്നതാണ് തെറ്റ്, ഇത് ഉള്ളതാണ്, ഇത് ഇല്ലാത്തതാണ്. ഇത് കേൾക്കാനുള്ള ഒരു അവസരം ചിലപ്പോ വാപ്പാക്ക് കിട്ടിയിട്ടുണ്ടാവൂല. ആ വാപ്പ അത് ചെയ്തു, അതല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ ചെയ്യിപ്പിച്ചു, വാപ്പ ഉത്തരവാദിയല്ല. അപ്പൊ അതുകൊണ്ട് വാപ്പ ചെയ്താലും ഇല്ലെങ്കിലും ആ ചെയ്യലോ ചെയ്യാതിരിക്കലോ ഇസ്ലാമിന്റെ മാനദണ്ഡമല്ല, അല്ലേ? ഇപ്പൊ ഇന്ന് ഏത് വിഷയം ചെയ്താലും എന്താ പറയാ, ഞങ്ങളുടെ വാപ്പകാരണന്മാർ അങ്ങനല്ലേ. അത് ആരുടെ സ്വഭാവം എന്ന് പറയോ? മക്കത്തെ മുശ്രിക്കിന്റെ സ്വഭാവമാണത്, നൂഹ് നബിയുടെ ശത്രുക്കളുടെ സ്വഭാവമാണത്, ഫിർഔനിന്റെ കൂടെയുള്ള ആളുകളുടെ സ്വഭാവമാണത്, അമ്പിയാക്കന്മാരുടെ ശത്രുക്കളുടെ സ്വഭാവമാണെന്ത്? ഇതെന്തിനാ ചെയ്യുന്നത്? അത് വാപ്പകാരണവന്മാർ അങ്ങനെയായിരുന്നു. ഇത് ഞാൻ പറഞ്ഞോന്നല്ല, അല്ലാഹു തആല പറയാ സൂറത്തുൽ ബഖറ 170-ാമത്തെ വചനം, വൈദാ ഖീല ലഹും മുത്തബിഊ മാ അൻസലല്ലാഹ്, അല്ലാഹ് ഇറക്കിയ ഖുർആൻ പിൻപറ്റൂ. ഇതാ ഖുർആൻ ഇങ്ങനെയുണ്ട്, അള്ളാഹനെ മാത്രമേ വിളിക്കാവൂ, അവനോട് മാത്രമേ ദുആ ചെയ്യാവൂ, അവനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. ഇത് ഖുർആനിലുണ്ടെന്ന് പറഞ്ഞാൽ വാപ്പകാരണന്മാർ മുഹ്യിദ്ദീൻ ശൈഖിനെ വിളിച്ചവരല്ലേ, വാപ്പകാരണന്മാർ മമ്പറം തങ്ങളെ വിളിച്ചവരല്ലേ, വാപ്പകാരണന്മാർ ഇന്നയാളെ വിളിച്ചവരല്ലേ? പിന്നെ ആ ന്യായീകരണം, ഈ ന്യായീകരണം മുസ്ലിമിൻ്റെതല്ല, അത് നമ്മൾ പറയാൻ പാടില്ല. അത് മുശ്രിക്കിന്റെ വാദമാണ്. അള്ളാഹു ഇറക്കിയ ഖുർആനിലുള്ളതിനെ പിൻപറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് ഇസ്ലാമിന്റെ എതിരാളികളുടെ മറുപടി? ബൽ നബ്തബിഉ മാ അൽഫൈനാ ആബാഅനാ. ഞങ്ങൾ ഞങ്ങളുടെ വാപ്പമാരെ എങ്ങനെ കണ്ടോ അതേ ഞങ്ങൾ ചെയ്യുകയുള്ളൂ എന്ന് സൂറത്തുൽ ബഖറയിൽ അല്ലാഹു തആല പറയാണ്. ഇവര് പറഞ്ഞതായിട്ട് ഖുർആൻ പല സ്ഥലങ്ങളിൽ ഇത് കാണാം. വേറെ സ്ഥലത്ത് സൂറത്ത് മാഇദയിലെ 104-ാമത്തെ വചനം, വൈദാ ഖീല ലഹും തആലൗ ഇലാ മാ അൻസലല്ലാഹ്, അല്ലാഹ് ഇറക്കിയതിലേക്ക് വരൂ. ഏതാ ഖുർആൻ? നിങ്ങൾ എപ്പോഴും വിളിക്കല്ലേ ഖുർആൻ പഠിക്കുകയും ഖുർആൻ പഠിക്കുകയും ഖുർആൻ ക്ലാസ്, ഖുർആന്റെ പിന്നെ പഠനങ്ങൾ, ഖുർആൻ ലേണിംഗ്, ഇതൊക്കെ എന്തിനാണെന്നറിയോ? ഇത് അല്ലാഹ് ഇറക്കിയതിലേക്ക് വിളിക്കുകയാണ്. ഞങ്ങൾക്കൊന്നും സ്വന്തമായിട്ട് പറയാനില്ല. ഞങ്ങൾ ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വിശ്വാസപരമായും കർമ്മപരമായും ആചാരപരമായും സ്വീകരിച്ച എന്ത് പ്രവർത്തനങ്ങളുണ്ടോ അത് ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിലാ. അതിലില്ലാത്തതാണോ ആര് പറഞ്ഞാലും ശരി, എത്ര ഭൂരിപക്ഷം ചെയ്താലും ശരി, നമുക്കത് ദീനല്ല. കാരണം നമ്മളെ പരലോകത്ത് വിചാരണ ചെയ്യുന്നത് പള്ളിക്കമ്മിറ്റിയല്ല, ഉസ്താദല്ല, തങ്ങന്മാരല്ല, മൗലവിമാരല്ല. മരിച്ച് മലിക്കുൽ ജബ്ബാറായ ഖഹാറായ റബ്ബിന്റെ മുമ്പിൽ ഞാനും നിങ്ങളുമൊക്കെ പോയി നിൽക്കാനുള്ളവരാ. ആ റബ്ബിന്റെ ആ ചോദ്യങ്ങൾ അപ്പൊ ചോദിക്കൂ, അല്ല എവിടുന്നാടാ ഈ ഡാൻസ്? ആ ചിലർ ദിക്ർ അങ്ങനെ അങ്ങോട്ട് ചാടുക ഇങ്ങോട്ട് ചാടുക. ത്വരീഖത്തിന്റെയും സൂഫിസത്തിന്റെയും ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ചില ആളുകളൊക്കെ അവസാനം കുറെ കഴിഞ്ഞിട്ട് പറയണ്ടായി, എനിക്ക് നിസ്കാരം ആവശ്യമില്ല, കാരണം എന്താ, ഞാനൊക്കെ അങ്ങേ തലക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതൊക്കെയാണ് ത്വരീഖത്തിന്റെയും സൂഫിസത്തിന്റെയും അപകടങ്ങൾ. ഞാൻ ആ മേഖലയിലേക്ക് പോകുന്നില്ല. പക്ഷേ ത്വരീഖത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഖാദിരിയ ത്വരീഖത്തും നഖ്ശബന്ദിയ ത്വരീഖത്തും റിഫാഇയ ത്വരീഖത്തും ശാദുലിയ ത്വരീഖത്തും പല ത്വരീഖത്തുകളാണല്ലോ. ഈ ത്വരീഖത്തുകളിലുള്ള പല കാര്യങ്ങളും ഇസ്ലാം പഠിപ്പിച്ചതല്ല. ഇതൊക്കെ ചില മത്സരങ്ങളാണ്. ഒരു ത്വരീഖത്ത് വന്ന് ആ ത്വരീഖത്തിന് ഒരു ശൈഖ്, ആ ശൈഖിന്റെ പിന്നാലെ കുറെ ആളുകൾ, അപ്പൊ ആ ശൈഖ് പഠിപ്പിക്കുന്ന ദിക്ർ, ആ ശൈഖ് പഠിപ്പിക്കുന്ന എണ്ണം, ആ ശൈഖ് പഠിപ്പിക്കുന്ന കളികളും ആട്ടങ്ങളും ചാട്ടങ്ങളും, അപ്പൊ അതിന്റെ പിന്നാലെ കുറെ ആളുകൾ പോകുമ്പോൾ പൈസക്ക് അവിടെ കൂടുകയാണ്. ആ ശൈഖിന്റെ വരെ വലുതായി, അപ്പൊ വേറെ ശൈഖിന് അസൂയായി, അപ്പൊ വേറെ ത്വരീഖത്തുണ്ടാക്കും. അങ്ങനെ ത്വരീഖത്തോട് ത്വരീഖത്ത്, കൊണ്ടോട്ടി ത്വരീഖത്തും ആലുവ ത്വരീഖത്തും മണ്ണാർക്കാട് ത്വരീഖത്തും, ഓരോരുത്തർക്കും ഞങ്ങൾക്ക് അവനോട് മത്സരിച്ച് ജയിക്കണം. ഇവൻ നിന്ന് കളിച്ചാൽ മറ്റോ ഇരുന്ന് കളിക്കും, ഇവ ഇരുന്ന് കളിച്ചാൽ അവൻ ഉരുണ്ട് കളിക്കും. ഇങ്ങനൊക്കെ ഒരു ഇസ്ലാം ദീനുണ്ടോ? എന്നിട്ട് ഇത് സംഘടിപ്പിക്കുന്ന ആളുകൾ അവർ വളർന്നു വലുതായി അത് നോക്കി നിൽക്കുന്ന പൊട്ടന്മാരായി നമ്മൾ മാറുന്നു എന്നതല്ലാതെ പരലോകത്തേക്ക് എന്ത് ചെയ്തു ഞാൻ എന്ന് ആത്മാർത്ഥമായി ചിന്തിക്കാൻ ഇനിയെങ്കിലും നമ്മളൊന്ന് മുന്നോട്ട് വരണേ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോ അത് അവർ ചെയ്തു ഇവർ ചെയ്തു, അത് മതത്തിൽ ന്യായീകരണമല്ല. അള്ളാഹു തആല പറയാണ്, അള്ളാഹു ഇറക്കിയതിലേക്ക് നിങ്ങൾ വരണം, റസൂലിലേക്ക് ഇറക്കിയതിലേക്ക് നിങ്ങൾ വരണം, റസൂൽ പഠിപ്പിച്ചതിലേക്ക് നിങ്ങൾ വരണം എന്ന് ചില ആളുകളോട് പറഞ്ഞാൽ അവർ പറയും, ഖാലൂ ഹസ്ബുനാ മാ വജദ്നാ അലൈഹി അബാഅനാ.
ഞങ്ങൾക്ക് നിങ്ങളുടെ ഖുർആൻ കേൾക്കണ്ട, ഞങ്ങൾക്ക് നിങ്ങളുടെ ഹദീസും കേൾക്കണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ വാപ്പമാർ ചെയ്തത് മതി എന്ന് മുശ്രിക്കുകൾ പറയും. ഇന്നാരാ അത് പറയണത്? ഇന്ന് ആരാ അത് പറയണത്? അതുകൊണ്ട് അത് പറയുന്ന ഗണത്തിൽ നമ്മൾ പെട്ടുപോകരുത് എന്നാ സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഭൂരിപക്ഷം നോക്കി മതം സ്വീകരിക്കാൻ പറ്റൂല. പിന്നെ വാപ്പകാരന്മാരുടെ പേര് പറഞ്ഞു മതത്തെ മനസ്സിലാക്കാൻ പറ്റൂല. നല്ലതല്ലേ എന്ന ന്യായം പറഞ്ഞു മതത്തെ സ്വീകരിക്കാൻ പറ്റൂല. പിന്നെ എങ്ങനെയാ മതം സ്വീകരിക്കേണ്ടത്? പിന്നെ എവിടുന്നാ മതം കിട്ടേണ്ടത്? കാരണം ലക്ഷ്യം സ്വർഗമാണ്. ആ സ്വർഗത്തിലേക്കുള്ള വഴി എവിടുന്ന് കിട്ടണം? അതിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് സൂറത്തുൽ ജാസിയ 18-ാമത്തെ വചനം, തുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി ഫത്തബിഅഹാ വലാ തത്തബിഅ അഹ്വാ അല്ലദീന ലാ യഅലമൂൻ. തുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി, പ്രവാചകരെ നാം നിങ്ങളെ ഒരു മത നിയമത്തിലാക്കിയിരിക്കുന്നു. ഫത്തബിഅഹാ, ആ മതനിയമത്തെ നിങ്ങൾ പിൻപറ്റണേ. രാവിലെ മുതൽ ഉള്ള മതനിയമങ്ങളാണ്, ഉറക്കിൽ നിന്ന് എണീക്കുമ്പോൾ ഉള്ള അത് മുതലുള്ള നിയമങ്ങളാണ്, കിടപ്പറയിലേക്ക് വീണ്ടും രാത്രി മടങ്ങുന്നത് വരെയുള്ള നിയമങ്ങളാണ്. അതിൽ വിശ്വാസപരമായ നിയമങ്ങളുണ്ട്, കർമ്മപരമായ നിയമങ്ങളുണ്ട്, സ്വഭാവപരമായ നിയമങ്ങളുണ്ട്, ക്രയവിക്രയങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങളുണ്ട്, ഹലാല് ഹറാമുകളുമായി ബന്ധപ്പെട്ട നിയമങ്ങളുണ്ട്. ഫത്തബിഅഹാ, അതിനെ നിങ്ങൾ പിൻപറ്റണേ. വലാ തത്തബിഅ, നിങ്ങൾ പിൻപറ്റാൻ പാടില്ല. അള്ളാന്റെ റസൂലിലൂടെ പഠിപ്പിച്ച നിയമത്തെ പിൻപറ്റണം എന്ന് മാത്രമല്ല, ഇത് നിങ്ങൾ പിൻപറ്റരുത് എന്നും പറഞ്ഞു. ഏത്? വലാ തത്തബി അഹ്വാ അല്ലദീന ലാ യഅലമൂൻ. വിവരമില്ലാത്ത ആളുകൾ തോന്നിയത് തോന്നിയത് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മഹലിൽ പോയാൽ അവിടുത്തെ ഖാളി എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവിടുത്തെ നേതാവ് എന്താണോ ചെയ്യുന്നത്, അവിടുത്തെ നേതാവിന് എന്താണോ ശരിയായി തോന്നിയത് അത് ജനങ്ങളെ പഠിപ്പിക്കുന്നു. അവന്റെ ഇച്ഛ അവിടെ, ഇവന്റെ ഇച്ഛ ഇവിടെ, അവന് തോന്നിയത് ഇവിടെ, അവന് അങ്ങനെ ഓരോരുത്തർക്കും തോന്നിയത് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ട്. അത് നിങ്ങൾ പിൻപറ്റരുതേ. ആ ചെയ്തു വരുന്നവൻ തങ്ങളെന്ന് പേരിട്ടാലും ശരി, മൗലവി എന്ന് പേരിട്ടാലും ശരി, മുസ്ലിയാർ എന്ന് പേരിട്ടാലും ശരി, എന്ത് പേരിട്ടാലും ശരി, ചെയ്യുന്ന കാര്യം പ്രവർത്തിക്കുന്ന കാര്യം ശരീഅത്തും മിനൽ അംറിൽപ്പെട്ടതായിരിക്കണം, അള്ളാഹ് പഠിപ്പിച്ച ശരീഅത്തിൽപ്പെട്ടതായിരിക്കണം. മക്കത്തെ മുശ്രിക്കിന്റെ സ്വഭാവം എന്താണ്? കഅബ തവാഫ് ചെയ്യുമ്പോ അവർ ഇബാദത്തിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞെന്താ? ഇല്ല മുകാഉം വതസ്ദിയ, കൈകൊട്ടുക, തുള്ളിക്കളിക്കുക. മക്കത്തെ മുശ്രിക്കിന്റെ സ്വഭാവം കഅബന്റെ ചുറ്റും അന്ന് അങ്ങനെയായിരുന്നു. അതിന്ന് പള്ളിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് അതിനൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ പേര് വെച്ചു കൊടുക്കുക. എന്നിട്ടത് തെറ്റാന്ന് ആരെങ്കിലും പറഞ്ഞാലോ, ഏയ് അവർ വഹാബികളാണ്, ഓരോ പള്ളിയിൽ പോകരുത്, അവരെ പള്ളിയിൽ പെണ്ണുങ്ങൾ വരുന്നുണ്ട്, അവരെ പള്ളിയിൽ മലയാളത്തിലാ ഖുതുബ, ആയിക്കോട്ടെ, എന്താ എന്താ പ്രശ്നം? അവർ ദീന് പഠിച്ചു, മറ്റവരൊന്നും പഠിച്ചില്ല. അവർ സുന്നത്തുകൾ പഠിച്ചു, മറ്റവർക്ക് കേൾക്കാത്തവർക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല. അതെല്ലാം ഉണ്ടായിട്ടുള്ളൂ.
അവിടെ പെണ്ണുങ്ങൾ പോണ പള്ളിയാണ്. ആയിക്കോട്ടെ, എന്നാ എന്താ? അള്ളാന്റെ റസൂലിന്റെ കാലത്ത് പെണ്ണുങ്ങൾ പള്ളി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പള്ളിയിലും പെണ്ണുങ്ങൾ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ പോയാൽ മതി, വീട്ടിൽ നിന്ന് നിസ്കരിക്കാം. പക്ഷേ മഹലറത്തുൽ ബദ്രിയക്ക് എത്ര പെണ്ണുങ്ങൾ അള്ളാന്റെ റസൂൽ കൊണ്ടുപോയിട്ടുണ്ട്? മജ്ലിസുന്നൂറിലേക്ക് എത്ര പെണ്ണുങ്ങൾ അള്ളാന്റെ റസൂൽ കൊണ്ടുപോയിട്ടുണ്ട്? മക്കയിലോ മദീനയിലോ നടത്തിയ ഒരു മഹലറത്തുൽ ബദ്രിയെ തെളിയിക്കാൻ ഈ ലോകത്ത് ഇവിടെയുള്ള ഏത് തങ്ങന്മാർക്ക് സാധിക്കും? ഏത് മുസ്ലിയാക്കന്മാർക്ക് സാധിക്കും? ഒരു മഹലറത്തുൽ ബദ്രിയ അള്ളാഹു റസൂൽ നടത്തിയത് അല്ലേ? നമ്മളൊക്കെ മക്കത്തേക്കും മദീനത്തൊക്കെ പോകുമ്പോ ആൾക്കാർ ഉസ്താദുമാര് പറയും, എന്താ ഇത് ബദർ യുദ്ധം നടന്ന സ്ഥലം, ഇത് ഉഹുദ് യുദ്ധം നടന്ന സ്ഥലം, ഇത് ഖൈബർ യുദ്ധം നടന്ന സ്ഥലം. ഏതെങ്കിലും ഉസ്താദ് ഏതെങ്കിലും ഭാഗത്തേക്ക് ചൂണ്ടിയിട്ട് ഇത് സ്വലാത്ത് വാർഷികം നടന്ന സ്ഥലം കേട്ടിട്ടുണ്ടോ? ഇത് മജ്ലിസുന്നൂർ നടന്ന സ്ഥലം കേട്ടിട്ടുണ്ടോ? ഇത് മഹലറത്തുൽ ബദ്രിയ നടന്ന സ്ഥലം കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്താ കാരണം? അന്നതില്ല, അത് പിന്നുണ്ടായതാണ്, പിന്നെ ഉണ്ടായതാണ് പുത്തൻവാദം. അത് ചെയ്യുന്നവനാ പുത്തൻവാദി. അതുകൊണ്ട് ആരും പുത്തൻവാദികളാകരുതേ. റസൂലിന്റെ കാലത്ത് ഇല്ലാത്ത പണി ചെയ്യുന്നവൻ പുത്തൻവാദിയാണെങ്കിൽ ആ പുത്തൻവാദവുമായി പലരും നടക്കുന്നു. അത് ചെയ്യരുതേ എന്നാ പറയാനുള്ളത്. ശരിയായ റൂട്ട് സ്വീകരിക്കാം.